ഹലോ, അപ്പൊ ഇന്ന് നമുക്ക് സ്ക്വയറിനെയും സ്ക്വയർ റൂട്ടിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഞാൻ ക്ലാസ് എടുത്തു തുടങ്ങുമ്പോൾ സാധാരണ ഫസ്റ്റ് ക്ലാസ്സിൽ പോയിട്ട് കുട്ടികളോട് പറയുന്നത്, നിങ്ങൾ ഒന്ന് മുതൽ മുപ്പത് വരെ അല്ലെങ്കിൽ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള സ്ക്വയർ പഠിക്കണം, എഴുതി പഠിക്കണം എന്നാണ്. അപ്പോൾ ഇവിടെയും ഞാൻ പറയുന്നത്, നിങ്ങൾ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള സ്ക്വയർ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. നിങ്ങൾ ഏത് ക്ലാസ്സിലുള്ള കുട്ടി ആയിക്കോട്ടെ, നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളായിക്കോട്ടെ, ഒന്ന് മുതൽ മുപ്പത് വരെയെങ്കിലും പിന്നെ സ്ക്വയറും സ്ക്വയർ റൂട്ടും സ്ക്വയറും സ്ക്വയർ റൂട്ടും പഠിച്ചു വെച്ചാലേ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പൊ സ്ക്വയർ അറിയാമെങ്കിൽ സ്ക്വയർ റൂട്ടും നമുക്ക് കിട്ടും. അപ്പൊ എന്താണ് സ്ക്വയർ? എന്താണ് സ്ക്വയർ നോക്കാം. ഒന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ഒന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത്? ഒന്ന് ഇൻറ്റു ഒന്നാണ് ഒന്നിന്റെ സ്ക്വയർ അല്ലെ? ഒന്ന് രണ്ട് പ്രാവശ്യം ഗുണിക്കുക അർത്ഥം. ഒന്ന് ഇൻറ്റു ഒന്ന് എത്രയാണ്? ഒന്നാണ്. ഇനി രണ്ടിന്റെ സ്ക്വയർ എന്താ? രണ്ടിന്റെ സ്ക്വയർ എന്താണ്? രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് രണ്ട് പ്രാവശ്യം ഗുണിക്കുക, എത്ര വരും? നാല് വരും. ഇനി മൂന്നിന്റെ സ്ക്വയർ എന്താണ്? മൂന്ന് രണ്ട് പ്രാവശ്യം, മേലെത്ര നോക്കാം, രണ്ട് പ്രാവശ്യം ഗുണിക്കുക, അപ്പൊ എന്താ വരിക? മൂന്ന് ഇൻറ്റു മൂന്ന് സമയം എത്ര വരും? ഒൻപത് വരും. നാലിന്റെ സ്ക്വയർ എന്താണ്? നാലിന്റെ സ്ക്വയർ എത്രയാണ്? നാല് ഇൻറ്റു നാല്, നാല് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ എത്രയാ വരിക? നാല് പതിനാറ് വരും, പതിനാറ്. അപ്പൊ നോക്കാം, ഇവിടെ ഒന്നിന്റെ റൂട്ട് സ്ക്വയർ റൂട്ട് എന്താണ്? സ്ക്വയർ എന്ന് പറഞ്ഞാൽ വർഗം, സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ വർഗമൂലാണ്. അപ്പൊ ഒന്നിന്റെ സ്ക്വയർ റൂട്ട് എന്താണ്? ഒന്ന്. അപ്പൊ ഏത് രണ്ട് ഏത് സംഖ്യകൾ ഗുണിച്ചാലാണ് ഒന്ന് കിട്ടുക നോക്കാം. അപ്പം സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ, നാലിന്റെ സ്ക്വയർ റൂട്ട് എന്താണ്? രണ്ട്. അതായത് ഏത് രണ്ട് സംഖ്യകൾ ഗുണിച്ചാലാണ് നാല് കിട്ടുക നോക്കാം. എത്രയാണിത്? രണ്ട്. സ്ക്വയർ റൂട്ട് ഓഫ് ഒൻപത് എത്രയാണ്? സ്ക്വയർ റൂട്ട് ഓഫ് ഒൻപത് എത്രയാണ്? മൂന്നാണ്. സ്ക്വയർ റൂട്ട് ഓഫ് പതിനാറ് എത്രയാണ്? എത്രയാണ്? പതിനാറിന്റെ സ്ക്വയർ റൂട്ട് എത്രയാണ്? നാല്. അങ്ങനെ പോയാൽ പത്തിന്റെ പത്തിന്റെ സ്ക്വയർ എത്രയാണ്? പത്ത് ഗുണിക്കണം പത്ത് അല്ലെ? പത്ത് ഗുണിക്കണം പത്ത് എത്രയാ വരിക? പത്ത് ഗുണിക്കണം പത്ത് നൂറ് അല്ലെ? അപ്പൊ നൂറിന്റെ സ്ക്വയർ റൂട്ട് എന്താണ്? പത്ത്. അങ്ങനെ പോയാൽ പതിനഞ്ച്, പതിനഞ്ചിന്റെ സ്ക്വയർ എത്രയാണ്? പതിനഞ്ച് ഗുണിക്കണം പതിനഞ്ച് അല്ലെ? എത്രയാ വരിക? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോ റൂട്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എത്രയാണ്? പതിനഞ്ച് ആണല്ലോ. ഇനി ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ എത്രയാണ്? ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ എത്രയാണ്? ഇരുപത്തി അഞ്ച് ഗുണിക്കണം ഇരുപത്തി അഞ്ച് സമം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. റൂട്ട് ഓഫ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തി അഞ്ച്. ഇനി അവസാനം മുപ്പത്, മുപ്പതിന്റെ സ്ക്വയർ എത്രയാണ്? മുപ്പതിന്റെ സ്ക്വയർ എത്രയാണ്? മുപ്പത് ഗുണിക്കണം മുപ്പത്, മുപ്പത് ഗുണിക്കണം മുപ്പത് എത്രയാണ്?
തൊള്ളായിരം. തൊള്ളായിരത്തിന്റെ Square റൂട്ട് എത്രയാണ്? മുപ്പത്. അപ്പം കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ. ഞാൻ മുഴുവൻ എഴുതിയിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് മുതൽ മുപ്പത് വരെ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. അതിന്റെയൊക്കെ സ്ക്വയറും Square റൂട്ട് ഇതുപോലെ എഴുതി വെക്കുക. എന്നിട്ടത് പഠിക്കുക. ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും, ഈസിയാണ്. ഒരു പ്രാവശ്യമൊക്കെ പഠിച്ചെടുത്താൽ തന്നെ നിങ്ങൾക്കത് മറന്നു പോവില്ല. അപ്പം സ്ക്വയറും Square റൂട്ടും മനസ്സിലായി. ഇനി ക്യൂബ് വരുമ്പോ എങ്ങനെയാ നോക്കാം. എന്താണ്? രണ്ട് റേസ് ടു മൂന്ന് എന്ന് പറയും അല്ലെ? രണ്ടിന്റെ ക്യൂബ്, രണ്ടിന്റെ ക്യൂബ് എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഗുണിക്കുക. എന്താ വരിക? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട് വരും. ഓക്കെ, അത് മൂന്നിന്റെ ക്യൂബ് എന്താ വരിക? മൂന്ന് മൂന്ന് പ്രാവശ്യം ഗുണിക്കുക. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാ വരിക? മൂന്നും മൂന്നും എത്ര വരും? ഒൻപത് വരും. ഒൻപത് ഗുണിക്കണം മൂന്ന് എത്ര വരും? ഇരുപത്തിയേഴ് വരും. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? എഴുതി വെക്കുക. പത്തോ പതിനഞ്ചോ സംഖ്യകളുടെ ഒക്കെ എഴുതി വെക്കുക. എന്നിട്ട് അതും എന്ത് ചെയ്യുക? പഠിക്കുക. ഇനി രണ്ട് റേസ് ടു നാല്, ഇതിന്റെ അർത്ഥം എന്താ പറയുന്നത്? രണ്ട് എത്ര പ്രാവശ്യം ഗുണിക്കുക എന്ന് പറയുന്നത്? നാല് പ്രാവശ്യം ഗുണിക്കുക. അപ്പൊ എന്താ വരിക? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് അല്ലെ? രണ്ട് നാല് പ്രാവശ്യം ഗുണിക്കുക. അപ്പം രണ്ട് ഇൻറ്റു രണ്ട് എത്രയാ? രണ്ട് ഇൻറ്റു രണ്ട് നാല് അല്ലെ? നാല് ഇൻറ്റു രണ്ട് എത്രയാ? എട്ട്. എട്ട് ഇൻറ്റു രണ്ട് എത്രയാ? പതിനാറ്. അപ്പൊ രണ്ട് റേസ് ടു നാല് എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറാണ്. ഇനി രണ്ട് റേസ് ടു അഞ്ച്, രണ്ട് റേസ് ടു അഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് എത്ര പ്രാവശ്യം ഗുണിക്കാം? അഞ്ച് പ്രാവശ്യം ഗുണിക്കുക. അപ്പൊ രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം രണ്ട് അല്ലെ? അഞ്ച് പ്രാവശ്യം ഗുണിക്കാം. രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്, പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്. ഓക്കെ അല്ലേടോ? അപ്പൊ അതുപോലെ നിങ്ങൾക്ക് രണ്ട് റേസ് ടു ആറ് ഏഴ് അല്ലെ മൂന്ന് റേസ് ടു ആറ് ഏഴ്, അപ്പൊ ഏത് സംഖ്യയുടെയും പവറായിട്ട് വരുന്നത് അത്രയും പ്രാവശ്യം ആ സംഖ്യ ഗുണിക്കുക എന്നാണ് അതിനുകൊണ്ട് അർത്ഥാക്കുന്നത്. അത്രയും പ്രാവശ്യം ആ സംഖ്യ ഗുണിക്കുക. ഓക്കെ, അപ്പൊ Square എന്താണ്, Square റൂട്ട് എന്താണെന്നൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു അല്ലെ? മനസ്സിലായില്ലേ? ഇനി നമുക്ക് എക്സും വൈ ഒക്കെ വരുമ്പോൾ പലർക്കും സംശയം വരുന്ന കാര്യമാണ് ഈ എക്സ് Square പ്ലസ് എക്സ് എന്താണ്, അല്ലെങ്കിൽ x raise to three plus x എത്രയാണെന്നൊക്കെ പലർക്കും കൺഫ്യൂഷൻ വരുന്ന കാര്യമാണ്. എക്സ് Square എന്ന് പറഞ്ഞാല് എക്സ് Square എന്ന് പറഞ്ഞാല് ഞാനിപ്പം പറഞ്ഞ അനുസരിച്ച് എന്ത് പറയാം നിങ്ങൾക്ക്? എക്സ് എത്ര പ്രാവശ്യം ഗുണിക്കുന്നതാണ്? രണ്ട് പ്രാവശ്യം ഗുണിക്കുന്നതാണ്. അപ്പൊ എക്സ് ഗുണി എക്സ് ഗുണിക്കണം എക്സ്, എക്സ് ഇൻറ്റു എക്സ് ആണെന്ത്? X square. അപ്പൊ x raise to three, x cube, cube എന്ന് പറയില്ല അല്ലെ? എക്സ് റൈസ് ടു ത്രീ. അപ്പൊ എക്സ് എത്ര പ്രാവശ്യം ഗുണിക്കുന്നതാണ്? മൂന്ന് പ്രാവശ്യം ഗുണിക്കുന്നതാണ് ആണല്ലോ. X raise to four, x raise to four എന്ന് പറഞ്ഞാല് എക്സ് എത്ര പ്രാവശ്യം ഗുണിക്കുന്നതാണ്?
നാല് പ്രാവശ്യം ഗുണിക്കുന്നത്. അപ്പൊ നിങ്ങളെ മനസ്സിലേക്ക് വരണം, എക്സ് റൈസ് ടു ഫോർ എന്ന് കാണുമ്പോൾ ഈ എക്സ് നാല് പ്രാവശ്യം ഗുണിച്ചതാണെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. അപ്പോ X square plus X cube ചെയ്യാൻ പറ്റുമോ നമുക്ക്? X square plus X cube ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് ഒരു സംഖ്യയാണ്, എക്സ് ക്യൂബ് എന്ന് പറയുന്നത് മറ്റൊരു സംഖ്യയാണ്. അപ്പൊ ഇത് രണ്ടും കൂട്ടാൻ പറ്റുമോ? ഇല്ല. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് X square plus X square എന്ന് വന്നാല് ഇവിടെ രണ്ടും എന്താണ്? ഒരേ കാര്യങ്ങളാണ്, എക്സ് സ്ക്വയറും എക്സ് സ്ക്വയറും. അപ്പൊ ഞാൻ സാധാരണ ക്ലാസ്സിലൊക്കെ പറയുമ്പോൾ ഇവിടെ എന്താണ്, ഇത് തേങ്ങയാണെങ്കിൽ ഇതും തേങ്ങ തന്നെയാണ്. അപ്പൊ രണ്ട് തേങ്ങയും ഒരു തേങ്ങയും കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? മൂന്ന് തേങ്ങ കിട്ടും. ഇങ്ങനെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കാൻ സാധാരണ. അപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ തേങ്ങ രണ്ടു തേങ്ങയാണ്, അല്ല ഒന്ന് മാങ്ങയും ഒന്ന് തേങ്ങയാണ് അല്ലേ? അപ്പൊ മാങ്ങയും തേങ്ങയും കൂട്ടാൻ പറ്റുമോ? ഇല്ല. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യാ, നിങ്ങൾ ചിന്തിച്ചായിട്ട് വെക്കുക. അപ്പം എക്സ് സ്ക്വയറും എക്സ് സ്ക്വയറും കൂട്ടാൻ പറ്റും. X cube X cube plus മൂന്ന് എക്സ് ക്യൂബ് എത്രയാ വരിക? ഒരു എക്സ് ക്യൂബ് ഉണ്ട് അല്ലേ? എക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു എക്സ് ക്യൂബ്, എക്സ് ക്യൂബ് മൂന്ന് എക്സ് ക്യൂബും കൂട്ടിയാൽ എത്ര കിട്ടും നിങ്ങൾക്ക്? ഫോർ എക്സ് ക്യൂബ്, നാല് എക്സ് ക്യൂബ് ആണല്ലോ. അതേ സ്ഥാനത്ത് എക്സ് സ്ക്വയറും അതേപോലെ എക്സ് റൈസ് ടു ഫോറും കൂട്ടാൻ പറ്റുമോ? ഇല്ല. മനസ്സിലായോ? അപ്പൊ ഒന്നാണെങ്കിൽ ഒരേപോലെ ആണെങ്കിൽ അല്ലെ ഒരേ വർഗങ്ങളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂട്ടാൻ പറ്റും. വ്യത്യസ്തമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? കൂട്ടാൻ പറ്റൂല. ഇനി ഗുണിക്കാൻ പറ്റുമോ? ഗുണിക്കാൻ പറ്റുമോ? നോക്കാം, നമുക്ക് ഗുണിക്കാൻ പറ്റുമോ നോക്കാം. ഗുണിക്കാൻ പറ്റൂല കേട്ടോ. കാരണം X square into X square ഇങ്ങനെയാണല്ലോ വന്നത്. ഓക്കെ, എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് ഗുണിക്കണം എക്സ് ഇൻറ്റു, ഈ ഒരു ഇൻറ്റു ആണ്, ഈ ഒരു ഇൻറ്റു ആണ് അത് ഞാൻ ഇട്ടത് ഇപ്പൊ ഇൻറ്റു. അടുത്ത എന്താണ്? X square. X square എന്ന് പറഞ്ഞാൽ എന്താ വരിക? X square in sorry X into X ആണല്ലോ. അപ്പൊ ഇത് എത്ര പ്രാവശ്യം എക്സ് ഗുണിച്ചതാടോ? നാല് പ്രാവശ്യം. അപ്പൊ എക്സ് റൈസ് ടു നാലല്ലേ ഇത് അല്ലെ? അപ്പോ ഗുണിക്കാൻ പറ്റും. X square into X square എന്ന് പറയുന്നത് എന്തായിരിക്കുമോ? എക്സ് റൈസ് ടു ഫോർ ആയിരിക്കും. സംഖ്യകൾ വന്നാൽ two square into two square എത്രയായിരിക്കും? ടു റൈസ് ടു ഫോർ ആയിരിക്കും. അതായത് two square into two square എന്ന് പറഞ്ഞാൽ ടു ടു രണ്ട് പ്രാവശ്യം ഗുണിക്കുക, ടു രണ്ട് പ്രാവശ്യം ഗുണിക്കുക, എന്നിട്ട് അത് ഗുണിക്കുക അല്ലെ? അപ്പൊ അത് ടു നാല് പ്രാവശ്യം ഗുണിച്ചതിന് തുല്യമായിരിക്കും ആണല്ലോ. അപ്പൊ ഇവിടെ നോക്ക്, X cube into X square എന്ന് വെച്ചാല് എക്സ് എക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താ വരുക? എക്സ് മൂന്ന് പ്രാവശ്യം ഗുണിക്കുക, എക്സ് ഗുണിക്കണം എക്സ് ഗുണിക്കണം X, X into X into X, X cube into.
ഇതെന്താണ്? എക്സ് രണ്ട് പ്രാവശ്യം ഗുണിക്കുക. അപ്പൊ എന്താ വരിക? X into X. X into X എന്ന് പറയുമ്പോൾ എത്ര വരും? അത് എത്ര പ്രാവശ്യമാണ് എക്സ് ഗുണിക്കുന്നത്? അഞ്ച് പ്രാവശ്യം. അഞ്ച് പ്രാവശ്യം എക്സ് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ എക്സ് റൈസ് ടു അഞ്ചല്ലേ അത് ആണ്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ X square into X square വരുമ്പോ എക്സ് റൈസ് ടു ഫോർ ആ വന്നത് അല്ലെ? എക്സ് റൈസ് ടു നാലാ വന്നത്. അപ്പൊ ഇവിടെ X square into X square വരുമ്പോ എന്താ വന്നത്? എക്സ് റൈസ് ടു ഫൈവ്, അഞ്ചാണ് വന്നത് അല്ലെ? അപ്പൊ നോക്കാം, ഇത് രണ്ട് കൂട്ടിയതല്ലേടോ ഇവിടെ വരുന്നത്? ഇവിടെ വരുന്നത് രണ്ട് കൂട്ടിയതല്ലേ? നോക്കാം, അപ്പൊ രണ്ട് രണ്ട് കൂട്ടിയാല് നാല്, ഇവിടെ മൂന്ന് രണ്ട് കൂട്ടിയാല് അഞ്ച്. അങ്ങനെയാണെങ്കിൽ ഒരു എക്സ് റൈസ് ടു അഞ്ച് ഇൻറ്റു എക്സ് റൈസ് ടു അഞ്ച് എത്രയായിരിക്കും? ഇവിടെ എക്സ് അഞ്ച് പ്രാവശ്യം ഗുണിക്കുക, ഇവിടെ എക്സ് അഞ്ച് പ്രാവശ്യം ഗുണിക്കുക. അങ്ങനെയാണെങ്കിൽ എക്സ് ടോട്ടൽ എത്ര പ്രാവശ്യം ഗുണിക്കുന്നുണ്ട്? പത്ത് പ്രാവശ്യം ഗുണിക്കുന്നുണ്ട്. അപ്പൊ എക്സ് റൈസ് ടു എത്ര വരും? അത് പത്ത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ചിന്തിക്കാം? ഇത് രണ്ടും അങ്ങ് കൂട്ടിയാ മതി ആണല്ലോടോ. എക്സ് റൈസ് ടു, അപ്പൊ നോക്കാം, എക്സ് റൈസ് ടു ഇരുപത് ഇൻറ്റു എക്സ് റൈസ് ടു നാൽപ്പത് എത്രയാണ്? ഒന്നും നോക്കണ്ട, അത് എക്സ് റൈസ് ടു എത്രയായിരിക്കും? അറുപതായിരിക്കും. രണ്ടും അങ്ങ് കൂട്ടുക. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെയുള്ള ചിഹ്നാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ പ്ലസ് ആണെങ്കിൽ പറ്റുമോ? ഇല്ല. മൈനസ് ആണെങ്കിൽ പറ്റുമോ? ഇല്ല. ഇവിടെ എന്തായിരിക്കണം? ഗുണനായിരിക്കണം. ഗുണിക്കുമ്പോ ഇത് ഓക്കെയാണ്, രണ്ടും നമുക്ക് കൂട്ടിയാ മതി. ഓക്കെ ആണല്ലോ. രണ്ട് റൈസ് ടു ആറ് ഇൻറ്റു രണ്ട് റൈസ് ടു ആറ് എന്ന് പറയുന്നത് രണ്ട് റൈസ് ടു എത്രയായിരിക്കണോ? പന്ത്രണ്ടായിരിക്കും. രണ്ട് റൈസ് ടു പന്ത്രണ്ട്, ടു റൈസ് ടു ട്വൽവ് ആയിരിക്കും. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് എക്സ് വരുമ്പോൾ. ഇനി നമുക്ക് ഗുണനം പറഞ്ഞ സ്ഥിതിക്ക് കൂട്ടാനും കുറക്കാനും പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. കാരണം എക്സും എക്സും എക്സുകൾ തമ്മിൽ കൂട്ടാം, എക്സ് സ്ക്വയറുകൾ തമ്മിൽ കൂട്ടാം, എക്സ് ക്യൂബുകൾ തമ്മിൽ കൂട്ടാം. പക്ഷെ എക്സ് സ്ക്വയറും എക്സ് ക്യൂബും തമ്മിൽ കൂട്ടാൻ പറ്റുമോ? ഇല്ല. കുറക്കാൻ പറ്റുമോ? ഇല്ല. ഇനി ഗുണിക്കാൻ പറ്റും, ഗുണിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഹരിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ അല്ലേ? ഹരിക്കാൻ പറ്റുമോ നോക്കാം. അതായത് X cube by X square, X cube ഹരിക്കണം എക്സ് സ്ക്വയർ. നോക്കാം, എക്സ് ക്യൂബ് എന്ന് പറയുന്നത് എക്സ് എത്ര പ്രാവശ്യം ഗുണിക്കുന്നതാ? X into X into X, മൂന്ന് പ്രാവശ്യം ഗുണിക്കുന്നതല്ലേ? ഡിവൈഡഡ് ബൈ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്ര എത്ര പ്രാവശ്യം ഗുണിക്കുന്നതാ? X into X. ഇങ്ങനെ വന്നാല് ഇവിടെ ഗുണനമാണെങ്കിൽ താഴെയും ഗുണനമാണെങ്കിൽ നമുക്കിത് ക്യാൻസൽ ചെയ്ത് പോവാലോ, ക്യാൻസൽ ചെയ്ത് പോവാലോ. ശ്രദ്ധിക്കണേ, ചിഹ്നം എന്തായിരിക്കണം? ഗുണിതായിരിക്കണം അല്ലെ? ഇതാ ഇൻറ്റു ആയിരിക്കണം അല്ലെ? അപ്പോ ബാക്കി എന്താ നമുക്ക് വരിക? എക്സ് ആ വരിക. പ്ലസ് ആണെങ്കിൽ വേഗം വെട്ടി എഴുതരുതേ. X plus X divided by X എന്ന് പറയുമ്പോ എന്താണ്?
അല്ലെ, രണ്ട് എക്സ് രണ്ട് x plus x divided by x എന്ന് പറയുമ്പോൾ എന്ത് എഴുതരുത്? എക്സും എക്സും വെട്ടി രണ്ട് പ്ലസ് എക്സ് എന്നൊന്നും എഴുതി വെക്കരുതേ, തെറ്റാണേ. എങ്ങനെ വരിക? രണ്ട് എക്സ് പ്ലസ് എക്സ് എന്ന് വരുമ്പോ എന്താ വരിക? രണ്ട് എക്സ് പ്ലസ് എക്സ് എന്ന് വരും ബൈ എക്സ് എന്ന് പറഞ്ഞാല് രണ്ട് എക്സ് എക്സും കൂട്ടിയാൽ എത്രയാ വരിക? മൂന്ന് എക്സ് ബൈ എക്സ്. അപ്പൊ നോക്കുക, ഇത് മൂന്ന് എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? മൂന്ന് ഗുണിക്കണം എക്സ് ആണ്. അപ്പൊ എക്സ് എക്സ് നമുക്ക് ക്യാൻസൽ ചെയ്ത് പോവും. അപ്പൊ നമുക്ക് എത്ര കിട്ടും ആൻസർ? മൂന്നെന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പൊ അതുപോലെ ഇവിടെ നമുക്ക് ഇൻറ്റു ആണ്, മൾട്ടിപ്പിൾ ആണെന്ന് വിചാരിക്കുക. അപ്പനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്ത് പോയിട്ട് നമുക്ക് ബാക്കി എക്സ് കിട്ടും. അപ്പൊ നോക്കാം, ഇവിടെ x cube divided by x square എന്ന് വരുമ്പോ ഇത് കിട്ടി. അതേപോലെ തന്നെ x raise to four divided by x raise to two equal to ഇവിടെ എക്സ് എത്ര പ്രാവശ്യം ഗുണിക്കുക? എത്ര പ്രാവശ്യം ഗുണിക്കുക? നാല് പ്രാവശ്യം ഗുണിക്കുക, നാല് പ്രാവശ്യം ഗുണിക്കുക ഡിവൈഡഡ് ബൈ ഇവിടെ എക്സ് എത്ര പ്രാവശ്യം? രണ്ട് പ്രാവശ്യം. അപ്പോ ഇതും ഇതും ക്യാൻസൽ ആയി പോയി. ചിഹ്നം നോക്കാം, മൾട്ടിപ്പിൾ ഇതെന്താണ്? ഇൻറ്റു ആണ് അല്ലെ, ഗുണിതാണ് അല്ലെ. അപ്പൊ എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്ത് പോയി. ബാക്കി എന്താ ഉണ്ടാവുക? X into x, x into x എന്ന് പറഞ്ഞാൽ എന്താണ്? X square. ഇവിടെ നിങ്ങൾ നോക്ക്, ഇവിടെ നാലും ഇവിടെ രണ്ടും ആകുമ്പോ ഈ നാലിന്ന് രണ്ട് കുറച്ചതല്ലേ ഇവിടെ വരുന്നത്, നോക്ക് അല്ലെ. അതേപോലെ ഇവിടെ മൂന്നും ഇവിടെ രണ്ടും ആകുമ്പോഴേ ഇവിടെ ഒന്നല്ലേ, എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് റേസ് ടു ഒന്നല്ലേ, അപ്പൊ അത് കുറച്ചതല്ലേ, മൂന്ന് രണ്ട് കുറച്ചാല് ഒന്ന് കിട്ടും. അപ്പം നമ്മൾ പഠിക്കുക എക്സ് റേസ് ടു പത്ത് divided by x raise to അഞ്ച് എന്ന് പറഞ്ഞാല് എക്സ് റേസ് ടു പത്ത് മൈനസ് അഞ്ചാണ് ഈക്വൽ ടു എന്താണ്? എക്സ് റേസ് ടു അഞ്ചാണ്. ഓക്കെ അല്ലേ? അതേപോലെ അപ്പൊ നമ്മൾ പഠിച്ചു ഗുണിതാണെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ നമുക്ക് പറയാം അതെന്ത് ചെയ്യാ, നിങ്ങള് എക്സുകൾ കൂട്ടി കൂട്ടി പോവാ ആണല്ലോ. ഇനി ഡിവിഷൻ ഹരണാണെങ്കിൽ നമുക്കറിയാം അതെന്ത് ചെയ്യാ, കുറച്ച് കുറച്ച് പോവാ. ഓക്കെ ആണല്ലോ. അപ്പൊ എക്സ് റേസ് ടു നാൽപ്പത് divided by x raise to ഇരുപത് എന്ന് പറഞ്ഞാല് എക്സ് റേസ് ടു നാൽപ്പത് മൈനസ് ഇരുപത് സമം എത്ര കിട്ടും നമുക്ക്? എക്സ് റേസ് ടു ഇരുപത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ക്ലാസ് ഒന്നുകൂടി കേട്ടാൽ നിങ്ങൾക്ക് അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. എന്നിട്ട് മനസ്സിലാവാത്തവർ നിങ്ങൾ കമന്റ് ചെയ്യുക, മിസ്സേ ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാം. ഇനി ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കാരണം എന്താ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ വെച്ചാലേ, നമ്മളൊരു നൂറ് പേര് നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു ലൈക്കാ കിട്ടുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കും അയ്യോ ഇതാർക്കും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വിചാരിക്കും. അതേ സ്ഥാനത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ടുള്ളവർ ലൈക്ക് ചെയ്യുമ്പോൾ അത് നമുക്കൊരു സപ്പോർട്ടാണ്, വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇനി നമുക്ക് അപ്പൊ ഏകദേശം ഒരു ധാരണ വന്നിട്ടുണ്ടാവും അല്ലെ, സ്ക്വയറും Square റൂട്ട്. അപ്പം എക്സ് റേസ്, ഞാനൊന്ന് ലാസ്റ്റ് നിങ്ങളോട് ചോദിക്കട്ടെ, x raise to six into x raise to two എന്ന് പറയുന്നത് എത്രയാടോ? എത്രയാ? എക്സ് റേസ് ടു എന്ത് ചെയ്യാ, ഗുണിതാകുമ്പോ നമ്മൾ കൂട്ടി കൊടുക്കുക അല്ലെ. അപ്പൊ എത്രയാ വരിക നമുക്ക്? X raise to eight. ഇനി അതേ സ്ഥാനത്ത് x raise to six divided by x square ആണെങ്കിൽ നമുക്കറിയാം എന്താണ്? X raise to six minus two equal to എന്താണ്? എക്സ് റേസ് ടു നാല്. ഇവിടെ വരുമ്പോ ടു റേസ് ടു എട്ട് divided by two raise to six എന്ന് വരുമ്പോ അത് കണ്ടിട്ട് വലിയൊരു നമ്പർ ആണെന്നൊന്നും ധരിക്കണ്ട. എന്താണ്? ടു റേസ് ടു എട്ട് മൈനസ് ആറ്, eight minus six equal to two raise to two. Two raise to two എന്ന് പറഞ്ഞാൽ എന്താ? ടു ഇൻറ്റു ടു, രണ്ട് പ്രാവശ്യം ഗുണിക്കുക. അപ്പൊ എന്ത് വരും? നാല് വരും. സിമ്പിൾ ആയിട്ടുള്ള ആൻസർ. ഇത് പെട്ടെന്ന് കാണുമ്പോ ഇത് കാണുമ്പോ അയ്യോ ഇതെങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചിട്ടില്ല, ഇതെങ്ങനെയാ ചെയ്യാ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് സിമ്പിൾ ആയിട്ട് നമ്മളിപ്പം പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് സ്ക്വയറിലും Square റൂട്ടിലും ഉള്ളത്. അപ്പൊ നിങ്ങൾ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള സ്ക്വയറുകളും പഠിക്കുക. സ്ക്വയറുകൾ പഠിച്ചാൽ അതോടൊപ്പം നിങ്ങൾക്ക് എന്തും കിട്ടും? Square റൂട്ടും കിട്ടും. അപ്പോ ഇനി അതേ സ്ഥാനത്തിടോ x raise square root of x എന്ന് പറയുന്നത് x raise to one by two കേട്ടോ. എങ്ങനെയാ വരിക? X raise to one by two തുല്യ കേട്ടോ. Square റൂട്ട് ഓഫ് എക്സ് എന്ന് പറയുന്നത് x raise to one by two തുല്യാണ്. Okay ആണല്ലോ. ഇനി ഈ ഒരു കാര്യം കൂടി ഞങ്ങൾ പറയാൻ മറന്നുപോയി. ഇതാ x square all raise to square ഇങ്ങനെ വന്നാല് നമുക്കൊന്നുകൂടി പറയാം, അതും കൂടി പറയാം അല്ലെ. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട് കേട്ടോ. ഞാൻ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണ്. നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയും ഈസി ആയിരിക്കും. നിങ്ങൾ നോക്കിയാൽ എക്സ് Square ഓൾ Square, ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എക്സ് Square, ഈ ഒരു Square വന്നാൽ ആ ബ്രാക്കറ്റിന്റെ ഉള്ളിലുള്ള സാധനം എത്ര പ്രാവശ്യം ഗുണിക്കാന്ന് അതിന്റെ അർത്ഥം? രണ്ട് പ്രാവശ്യം ഗുണിക്കുക. ബ്രാക്കറ്റിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്? എക്സ് Square ഇൻറ്റു അപ്പൊ എന്ത് വരും? X square. ബ്രാക്കറ്റിന്റെ ഉള്ളിൽ എക്സ് Square ഉള്ളത് അത് രണ്ട് പ്രാവശ്യം, അത് രണ്ട് പ്രാവശ്യം ഗുണിക്കുക. അപ്പൊ എത്ര വരും? X square into x square. X square എന്ന് പറഞ്ഞാൽ എന്താ വരിക? എക്സ് ഇൻറ്റു എക്സ്. അടുത്ത എക്സ് Square എന്താ വരിക? എക്സ് ഇൻറ്റു എക്സ് അല്ലെ? അല്ലെ? ഇതൊരു എക്സ് Square ആണ്, ഇതൊരു എക്സ് Square ആണ്. അപ്പൊ ഇത് നാല് പ്രാവശ്യം എക്സ് ഗുണിച്ചാല് എക്സ് റേസ് ടു നാല്. അപ്പൊ നോക്കാം, ഇനി അതേ അതേ സ്ഥാനത്ത് എക്സ് ക്യൂബ് ഓൾ Square. ഇതിന്റെ അർത്ഥം എന്താ? എക്സ് ക്യൂബ് രണ്ട് പ്രാവശ്യം ഗുണിക്കുക. അപ്പൊ എന്താ വരിക? X cube into x cube ആണല്ലോ. അപ്പൊ എന്താ വരിക? എക്സ് ഇത് മൂന്ന് പ്രാ ഇപ്പൊ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ? ഒരേ സാധനം ഗുണിക്കുന്നത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. എന്ത് ചെയ്താൽ മതി? കൂട്ടിയാൽ മതി. അപ്പൊ എത്രയാ വരിക? എക്സ് റേസ് ടു മൂന്ന് പ്ലസ് മൂന്ന് എത്ര വരും? എക്സ് റേസ് ടു ആറ് വരും. ഓക്കെ, അപ്പൊ നമുക്കറിയാം അതെന്ന് പറയുന്നത് ഇവിടുന്ന് നേരിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ രണ്ട് സംഖ്യകളും ഗുണിച്ചതായിരിക്കുമല്ലോ. ഇവിടെ രണ്ട് ഗുണിക്കണം രണ്ട്, ഇവിടെ രണ്ട് ഗുണിക്കണം രണ്ട് എത്രയാണ്? നാല്. എക്സ് റേസ് ടു നാല്. ഇവിടെ മൂന്ന് ഗുണിക്കണം രണ്ട് എത്രയാണ്? ആറ്. അങ്ങനെയാണെങ്കിലടോ ഒരു എക്സ് റേസ് ടു അഞ്ച് ഓൾ റേസ് ടു അഞ്ചെന്ന് പറഞ്ഞാല് എത്രയാ നമ്മൾ വരിക?
എക്സ് റൈസ് ടു ഫൈവ് അഞ്ച് പ്രാവശ്യം ഗുണിക്കുക. അപ്പോ എക്സ് റൈസ് ടു എന്ത് വരും? അഞ്ച് ഗുണിക്കണം അഞ്ച് എത്ര വരും? എക്സ് റൈസ് ടു ഇരുപത്തി അഞ്ച്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Two raise to two all raise to ten എന്ന് പറഞ്ഞാല് എന്താണ്? ടു റൈസ് ടു ടു എത്ര പ്രാവശ്യം ഗുണിക്കണോ? പത്ത് പ്രാവശ്യം ഗുണിക്കുക. അപ്പൊ അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? ഇത് രണ്ടും അങ്ങ് ഗുണിച്ചു കൊടുത്താൽ മതി. അപ്പൊ എത്ര കിട്ടും നമുക്ക്? ടു റൈസ് ടു ട്വന്റി, രണ്ട് റൈസ് ടു ഇരുപത് എന്ന് കിട്ടും. മനസ്സിലായല്ലോ? അപ്പൊ വർഗം വരുമ്പോ ഇങ്ങനെ വരും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ വന്നു, റൂട്ട് എക്സ് സ്ക്വയർ അല്ലെ? ഈ റൂട്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു റേസ് ടു എന്തായിരിക്കും? വൺ ബൈ ടു ആണ് അല്ലെ? അപ്പൊ നമുക്ക് എന്താ വരിക? X square all raise to നമുക്ക് എങ്ങനെ എഴുതാം? വൺ ബൈ ടു എഴുതാം. ഈ റൂട്ട് എക്സ് സ്ക്വയറും ഈ X square all raise to one by two ഒന്ന് തന്നെയാണ്. കാരണം റൂട്ടിനെ നമുക്ക് റേസ് റൂട്ട് എക്സ് എന്ന് പറഞ്ഞാൽ X raise to one by two എന്ന് എഴുതാം. അപ്പൊ റൂട്ട് ടു എന്ന് പറഞ്ഞാല് എന്തെഴുതാം? Two raise to one by two എന്ന് എഴുതാം. അപ്പൊ റൂട്ട് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ X square all raise to one by two എന്ന് എഴുതാം. അപ്പൊ ഇങ്ങനെ വന്നാൽ ഞാൻ പറഞ്ഞു എന്താ അത് ഗുണിച്ചാൽ മതി. അപ്പൊ എന്താ വരിക? X raise to two into ഒന്നേ ബൈ രണ്ട്, ഭിന്നസംഖ്യകൾ ഗുണിക്കുന്നത് അല്ലെ? അപ്പൊ ഇവിടെ രണ്ടുണ്ടാവില്ലേ? അപ്പൊ ടു ഇൻറ്റു ഒന്നേ ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ഒന്ന് എത്ര വരും? രണ്ടേ ബൈ രണ്ട് സമം ഒന്ന്. അപ്പൊ എക്സ് റൈസ് ടു ഒന്ന് എന്ന് പറഞ്ഞാൽ എത്ര തന്നെ വരും? എക്സ് തന്നെ വരും. ഭിന്നസംഖ്യകൾ കൂട്ടാനും കുറക്കാനും അറിയാവോ? അറിയാത്തവരുണ്ടോ? അടുത്ത ക്ലാസ് നമുക്ക് ഭിന്നസംഖ്യകൾ കൂട്ടാനും കുറക്കാനും ആക്കാം അല്ലെ? അടുത്ത സംഖ്യ അടുത്ത ക്ലാസ് നമുക്ക് ഭിന്നസംഖ്യകൾ A by B plus C by D ഫോമിലുള്ള ഭിന്നസംഖ്യകൾ അല്ലെ? ഇത് കൂട്ടാനും കുറക്കാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ അടുത്ത ക്ലാസ് പഠിക്കാം. അപ്പൊ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അടുത്ത ക്ലാസ് ഒക്കെ കിട്ടണമെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് വെച്ചോളൂ. അപ്പോ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതൊന്നുകൂടി പറയേണ്ട ആവശ്യമുണ്ടോ? ഞാനിപ്പം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയേണ്ട ആവശ്യമുണ്ടോ?
Raise to four, root x raise to four എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ റൂട്ട് വന്നാൽ ഞാൻ പറഞ്ഞു raise to one by two എന്ന് എഴുതാം. അപ്പോൾ x raise to four all raise to one by two എന്ന് എഴുതാം അതിനെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഇങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഗുണിച്ചാൽ മതി അല്ലെ? ഇത് ഗുണിച്ചാൽ മതി. അപ്പൊ എന്ത് ചെയ്യാം നമുക്ക്? എക്സ് ഇൻറ്റു നാല് ഇൻറ്റു ഒന്ന് ബൈ രണ്ട്. ഇങ്ങനെ ഗുണിക്കുമ്പോൾ നാല് ഇൻറ്റു ഒന്ന് എത്ര വരും? നാല് ഡിവൈഡ് ബൈ രണ്ട് എത്ര വരും? രണ്ട്. അപ്പൊ എക്സ് എക്സ് സ്ക്വയർ ആയിരിക്കും അത്. ആ ഒരു കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പൊ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വലിയ വലിയ സംഖ്യകളുടെ സ്ക്വയറും റൂട്ടൊക്കെ കണ്ടുപിടിക്കാൻ ട്രിക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വരും ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്യാം. അപ്പൊ ഇന്നെടുത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ പഠിച്ചാൽ മാത്രമേ മാത്സ് സിമ്പിൾ ആവുള്ളൂ. അപ്പോൾ ഇതൊന്നും പഠിക്കാണ്ട് നിങ്ങൾക്ക് എന്താണോ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് നേരിട്ട് പോയി പഠിച്ചുകൊണ്ട് കാര്യമില്ല. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങൾ ഏത് പൊസിഷനിലാണോ ഇപ്പോൾ ഉള്ളത്, നിങ്ങൾ ഏത് എക്സാമിനാണോ തയ്യാറെടുക്കുന്നത്, ആ എക്സാം നിങ്ങൾക്ക് ഈസി ആവുള്ളൂ. അപ്പൊ ഇതിനൊന്നും നിങ്ങൾ നിര നിസാരമായിട്ട് തള്ളിക്കളയരുത്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് മാത്രമാണ് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ പഠിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലാസ്സായിട്ട് കാണാം.